മാർക്കോയെ കടത്തിവെട്ടാൻ കാട്ടാളൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ വിമർശനങ്ങളാൽ നിറഞ്ഞ് കാട്ടാളൻ സിനിമയുടെ ടീസർ. എന്നാൽ സംഭവത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത മറുപടി നൽകി നിർമ്മാതാക്കൾ.
മാർക്കോയെ കടത്തിവെട്ടാൻ കാട്ടാളൻ എന്ന ചിത്രത്തിന് സാധിക്കുമോ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സിനിമാ ലോകത്തും ഉയരുന്ന ചോദ്യമാണിത്. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം Antony Varghese പെപ്പെയെ നായകനാക്കി cubes entertainments ഒരുക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. ചിത്രത്തിന്റെ ടീസറാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ മറ്റൊരു ചർച്ചാ വിഷയം. VFX ഉപയോഗിക്കാതെയായിരുന്നു ചിത്രത്തിൽ ആനയുമായുള്ള സംഘട്ടന രംഗങ്ങൾ. ഒരു ബ്രഹ്മാണ്ഡ ആക്ഷൻ ത്രില്ലർ ചിത്രമായ കാട്ടാളന്റെ ആദ്യ ടീസർ ആവേശത്തോടെയാണ് അണിയറ പ്രവർത്തകരും പുറത്തുവിട്ടത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ചായിരുന്നു ടീസർ ലോഞ്ച് നടന്നത്. ഗംഭീര പ്രതികരണമാണ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ത്രസിപ്പിക്കുന്ന തരത്തിൽ ആക്ഷൻ രംഗങ്ങൾ കോർത്തിണക്കിയാണ് ചിത്രത്തിന്റെ ടീസർ ഒരുക്കിയത്. Malayalam cinema ഇതുവരെ കാണാത്ത അമ്പരപ്പിക്കുന്ന സംഘട്ടന രംഗങ്ങളാണ് ചിത്രത്തിലുണ്ടാകുക എന്ന സൂചനയാണ് ഈ ടീസറും നൽകുന്നത്. ചിത്രത്തിലെ സീനുകൾക്ക് കുറച്ച് വിമർശനങ്ങളാണ് ഇപ്പോൾ ടീസർ പുറത്തു വന്നതിന് പിന്നാലെ ഉയരുന്നത്. അതായത് രംഗങ്ങൾ അത്ര കോരിത്തിരിപ്പിച്ചില്ലെന്നും പ്രതീക്ഷിച്ചത്രയും മാസായി തോന്നിയില്ലെന്നുമാണ് ടീസർ കണ്ട് അഭിപ്രായങ്ങളും കമന്റുകളും ഉയരുന്നത്. തൊട്ടുപിന്നാലെ ടീസറിനെതിരെ നടക്കുന്നത് വിദ്വേഷ പ്രചാരണമാണെന്ന രീതിയിലും കമന്റുകളെത്തി. ഇതിനോട് നിർമ്മാതാക്കളായ cubes entertainments തന്നെ പ്രതികരിച്ച് രംഗത്തെത്തി. അതായത് ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന ഒരു കമന്റിനോടാണ് നിർമ്മാതാക്കളുടെ പ്രതികരണം. നല്ല രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ എന്നായിരുന്നു കമന്റ്. തങ്ങളതിനെ അങ്ങനെ കാണുന്നില്ല എന്നാണ് ക്യൂബ്സിന്റെ മറുപടി. വിമർശനങ്ങൾ പ്രേക്ഷകർക്ക് തങ്ങളോടുള്ള കരുതലാണെന്നാണ്. കൂടുതൽ ശക്തമായ അപ്ഡേറ്റുകൾ ഇനിയും സിനിമയുമായി ബന്ധപ്പെട്ട് വരുമെന്നും ക്യൂബ്സ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ചിത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിമർശനങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് cubes entertainments പുറത്തിറക്കിയിരിക്കുന്നത്. ഇങ്ങനെയൊരു മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്നാണ് ചിലർ പറയുന്നത്. Antony Varghese ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രത്തെ സമ്മാനിക്കുന്ന ചിത്രമായി കാട്ടാളൻ മാറുമെന്ന പ്രതീക്ഷകൾ തന്നെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ബ്രഹ്മാണ്ഡ റിലീസായി മെയ് 14-ന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം നവാഗതനായ Paul George ആണ് സംവിധാനം ചെയ്യുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.